ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സദ്യയിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ടല്ലോ അല്ലേ? അതെന്താണെന്നറിയോ? ഇത് നമ്മുടെ ശമ്പൂട്ടൻ്റെ പിറന്നാൾ വീഡിയോ ആണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുഞ്ഞിൻ്റെ പിറന്നാൾ കാര്യമായിട്ടൊന്നും ആഘോഷിച്ചില്ല. കാരണം ഞാനും ശംഭു മാത്രമുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഈ പ്രാവശ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും അതേപോലെ ബർത്ത്ഡേയും ഇങ്ങനെ ലൈറ്റായിട്ട് തന്നെ പോകാനായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ. കാരണം കഴിഞ്ഞ വർഷം ഗ്രാൻഡായിട്ട് ആഘോഷിച്ചുല്ലോ. ഇനി ദൈവം അനുഗ്രഹിച്ച് അടുത്ത വർഷം നന്നായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നര വർഷം വിട്ട് നമ്മളൊരു ഗ്യാപ്പ് എടുക്കാറുണ്ട്. ഇടവിട്ട വർഷങ്ങളിലാണ് ആഘോഷിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങൾ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ പറയാം. പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിച്ച് വിചാരിച്ചിരുന്ന എക്സ്പെൻസ് നമ്മൾ വേറൊരു നല്ല കാര്യം ചെയ്തു എന്ന് മാത്രം വിചാരിച്ചാൽ പോരെ. അപ്പോൾ അതാണ് കാര്യം കേട്ടോ. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിയുടെ അങ്ങനെ തന്നെ അതേപോലെ ബർത്ത്ഡേയുടെയും നമ്മൾ വിചാരിക്കുന്ന ഒരു എക്സ്പെൻസ് വേറെ ഒരു ആർക്കെങ്കിലും ഒരു നല്ല യൂസിന് വേണ്ടി കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ്. പിന്നെ ഇതാ ഒരു കുഞ്ഞു സദ്യയിൽ തുടങ്ങാം. ശമ്പൂട്ടന് ഇഷ്ടപ്പെട്ട സദ്യയിൽ അച്ചാറുകൾ ഒഴികെ ബാക്കിയെല്ലാം ശമ്പൂട്ടന് ഇഷ്ടപ്പെട്ട കറികൾ മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിയൽ, പിന്നെ പച്ചടി, വെണ്ടയ്ക്ക പച്ചടി, മെഴുക്കുവരട്ടി, തോരന്, അച്ചാർ, പപ്പടം, പരിപ്പ്, എല്ലാം കൂട്ടി ഒരു സദ്യ. അവനിഷ്ടമാണ്. അപ്പോൾ അവൻ്റെ നക്ഷത്രം മൂലമാണ്, മകരമാസത്തിലെ മൂലമാണ്. അപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ അന്ന് നമ്മൾ വീട്ടിൽ നോർമലി എല്ലാ ദിവസത്തെയും പോലെ ഉള്ള ദിവസമായിരുന്നു. അവധിയായിരുന്നു, അതുകൊണ്ട് തന്നെ വലിയ ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല. അല്ലല്ല, അന്ന് അവധിയല്ലായിരുന്നു കേട്ടോ. അന്ന് കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ്, രാവിലെ സ്കൂളിൽ പോയിരുന്നു. അവർക്കവിടെ സ്കൂളിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് വന്ന് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഫുഡെല്ലാം ആക്കി വെച്ചത്. അവൻ ഇലയിൽ കഴിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇടയ്ക്ക് ഞാൻ ഇലയിൽ കൊടുക്കാറുണ്ട്. പിറന്നാളോ അങ്ങനെ വിശേഷമൊന്നും അല്ലെങ്കിലും വാഴയില കിട്ടുന്ന സമയത്ത് ഇലയിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. അവന് ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവൻ എല്ലാ ഭക്ഷണവും ആസ്വദിച്ച് കഴിച്ചു. അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒരു ഫിഷ് ഫ്രൈയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. വന്ന് വന്ന് ഇപ്പം അവൻ ശമ്പൂട്ട് നന്നായിട്ട് ഫിഷിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിക്കനെക്കാട്ടിലും കൂടുതൽ കേട്ടോ. മുട്ടയും കഴിക്കും അങ്ങനെ. അപ്പം അവൻ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഈ ഇലയിൽ വെക്കാത്തൊരു സാധനം കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ശമ്പൂട്ടന് തീരെ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ നമ്മൾ സദ്യ എന്ന് പറയുമ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണല്ലോ സദ്യ വരിക. എന്താണെന്ന് വെച്ചാൽ പായസം. പായസം ശമ്പൂട്ടന് നമുക്ക് കാണുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യം പറയുമ്പോഴോ തന്നെ ആൾക്ക് ഛർദ്ദിക്കാൻ വരും. കാരണം അത്രയും മധുരവും ആ ഒരു കൺസിസ്റ്റൻസി ഒന്നും അവന് ഇഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കണം ഞാൻ നിർബന്ധിക്കാൻ പോവാറുമില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ സേമിയ പായസം എപ്പോഴൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഫ്ലോപ്പ് ആയിട്ടേ ഉള്ളൂ. എനിക്ക് ഈ സേമിയ പായസമാണ് ഒട്ടും ഉണ്ടാക്കാൻ അറിയാത്തൊരു കാര്യം. ഒന്നെങ്കിൽ കട്ടി കൂടിപ്പോയി, ഇല്ലെങ്കിൽ കട്ടി കുറഞ്ഞു പോയി. എങ്ങനെ ഉണ്ടാക്കിയാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് സേമിയ പായസത്തിൻ്റെ ടേസ്റ്റ് വരാറില്ല. അപ്പോൾ എന്താ ചെയ്യുക, അറിയാവുന്ന പോലെയൊക്കെ ഉണ്ടാക്കി കൂട്ടുകാർക്കെല്ലാം കൊണ്ട് കൊടുത്തു. അപ്പോൾ അതിലൊരാൾ ശമ്പൂട്ടന് ഒരു ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തപ്പോൾ ആൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ പ്രാവശ്യം ഗിഫ്റ്റ്സ് ഒന്നുമില്ല, ഈ പ്രാവശ്യം നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോട്ടെ നമ്മുടെ ഈ ബർത്ത്ഡേ, നമുക്കിനി അടുത്ത പ്രാവശ്യം നന്നായിട്ട് ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളും അതിനോട് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കില്ല, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവനെ സന്തോഷിക്കാനുള്ളതൊക്കെ നമ്മൾ ചെയ്യുമ്പം ചെയ്യും. കാരണം കേക്ക് മുറിക്കും, ഭക്ഷണം വീട്ടിൽ കഴിക്കും. നോർമലി കേക്ക് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ കേക്ക് കഴിക്കുന്നത്, പുറത്തൊന്നും മേടിക്കണ്ട എന്നൊരു വിചാരം തന്നെയായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ അപ്പം ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആരോടും പിറന്നാളാണെന്ന് പോലും പറഞ്ഞിരുന്നില്ല അന്ന് പായസം കൊണ്ട്. കാരണം ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, ആ പിറന്നാൾ നാളെ നക്ഷത്രം അങ്ങനെ ആരും നോക്കി വെക്കില്ലല്ലോ. അപ്പോൾ എന്തോ കറക്റ്റ് ടൈമിൽ അപ്പോഴത്തേക്ക് അവന് ഗിഫ്റ്റൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടം കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ, ആദ്യക്കൂട്ടനും അമ്മൂട്ടിയും കൂടെ കൊടുത്ത ഗിഫ്റ്റാണ്. നമ്മൾ വീട്ടിൽ ചെന്നപ്പം അവർ പായസം കൊണ്ട് കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഗിഫ്റ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താണ്, ആ ദിവസങ്ങളൊക്കെ കടന്നുപോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സൂര്യചേട്ടൻ വന്നു. സൂര്യചേട്ടൻ എന്ന് പറഞ്ഞാൽ ഞാനും പ്രജിയും ശംഭുവും കൂടെ ആദ്യമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലം കാർവാറാണ്, കുഞ്ഞുണ്ടായതിനു ശേഷം. അപ്പോൾ കാർവാറിൽ നിന്ന് നമുക്ക് കിട്ടിയ ഫ്രണ്ടാണ് സൂര്യചേട്ടൻ. ശംഭു കണ്ടോ, പൊടി മണിയായിരുന്നപ്പോൾ തൊട്ട് സൂര്യചേട്ടൻ കൂടെയുണ്ട്. നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ സൂര്യചേട്ടൻ ആൻഡമാനിൽ വന്നപ്പോൾ നമ്മളെ കാണാൻ വന്നതാണ് ഫ്രണ്ടിനെ കൊണ്ട്. ഭയങ്കര സന്തോഷമായി. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. കാരണം നമ്മൾ ഒരേ സ്ഥലത്ത് നിൽക്കുന്നവരല്ലല്ലോ. ശംഭു കണ്ടോ, ഈ ഒരു കുഞ്ഞുമണി പരുവത്തിൽ തൊട്ടേ ഉള്ള ഫ്രണ്ടാണ്. ഞാൻ എനിക്ക് രണ്ട് ഇതാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾക്ക് പ്രജി അന്ന് ഷിപ്പിലായിരുന്ന സമയത്ത് എനിക്ക് വേണ്ടി കുറേ സഹായങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ളവരാണ്, എൻ്റെ പല സിറ്റുവേഷൻസും കണ്ടിട്ടുള്ളവരാണ്. ഗീതു ചേച്ചി ആയാലും സൂര്യചേട്ടനായാലും അതേപോലെ ആർഷിയാണെങ്കിലും എല്ലാം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് ഇപ്പോഴും ഞാൻ കൊണ്ട് നടക്കുന്ന ഫ്രണ്ട്സ് അതിന്നുണ്ട്. പിന്നെ എൻ്റെ ബേക്കിങ്, ആദ്യമായിട്ട് ഞാൻ പുറത്തേക്കൊരു കേക്ക് ചെയ്ത് കൊടുക്കുന്നത് ദാ വാവച്ചിയുടെ ബർത്ത്ഡേക്കാണ്. വാവച്ചിക്ക് വേണ്ടി, അതായത് സൂര്യചേട്ടൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കേക്ക്, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ പുറത്തേക്ക് കൊടുത്ത കേക്കാണ് കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഒരുപാട് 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 ഞാൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു പ്രോത്സാഹനമാണ് എന്നെ കേക്കിലേക്ക് നയിച്ചത്. അതേപോലെ തന്നെയാണ് ആദ്യമായിട്ട് ശമ്പൂട്ടൻ ഒരു വണ്ടി, അതായത് ഏതെങ്കിലും ഒരു വണ്ടി ശമ്പൂട്ടനായിട്ട് ഓട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർ കൊണ്ടുതന്ന വണ്ടിയാണ്. അതായത് സൂര്യചേട്ടൻ്റെ മോന് കുഞ്ചു, കുഞ്ചൂസിൻ്റെ വിരാട്ട്, കുഞ്ഞു കുഞ്ചൂസിൻ്റെ വണ്ടിയാണ് അവിടെ. അവൻ കുറച്ച് വലുതായി, പക്ഷെ വാവച്ചി ഇത് ഓടിക്കുന്ന സമയത്താണ് ശംഭുവായിട്ട് അവിടെ ഇങ്ങനെ ഓടി നടക്കുന്ന കണ്ടപ്പോൾ ശംഭു അവിടെ ചെല്ലുമ്പോൾ, അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ഓടിച്ച് നടക്കുന്ന കണ്ടപ്പോൾ സൂര്യചേട്ടൻ പറഞ്ഞു, കുറച്ച് ദിവസം നീ കൊണ്ടുപോ വീട്ടിൽ, അവൻ ഓടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നു വിട്ട്.
അങ്ങനെ കുറേ നാൾ അവനത് ഓടിച്ചിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഓർമ്മയും. ശമ്പൂട്ടനിങ്ങനെ ഓർമ്മയിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഞാൻ കുറേ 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 വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ശമ്പൂട്ടൻ ഇവരെ ഒന്നും മറക്കാൻ പാടില്ല, ഇവരുമായിട്ടൊക്കെ കോണ്ടാക്ട് വേണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ അങ്ങനെ സൂര്യചേട്ടൻ പോയി. അതിനുശേഷം ദാ ഇത് ബർത്ത്ഡേ ദിവസമാണ്, ഫെബ്രുവരി വൺ അന്നാണ് അവൻ്റെ ബർത്ത്ഡേ. അന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് സ്കൂളിൽ പോകണ്ട, സ്കൂളിൽ ചോക്ലേറ്റ് ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ കുറേ ഗിഫ്റ്റുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അറിയാലോ, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾക്ക് പാർട്ടി നടത്തിയാലും ഇല്ലെങ്കിലും നമ്മൾ ഓർത്താലും ഇല്ലെങ്കിലും ഒക്കെ നമ്മുടെ ബിൽഡിങ്ങിലുള്ളവരും കുറേ പേരുണ്ട്. നമുക്ക് ഗിഫ്റ്റുകൾ ഓർത്ത് അല്ലെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിലും അവർക്കും അറിയാമല്ലോ കുഞ്ഞിനെ ഒരു സന്തോഷമാകട്ടെ എന്ന് കരുതിയിട്ട് അവരൊക്കെ ഓരോന്നും നമുക്ക് മേടിച്ച് വെച്ചിട്ടും നമ്മളെ കരുതിയിട്ട് വെച്ചിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം നമ്മൾ പ്ലാ പാർട്ടിയൊന്നും പ്ലാൻ ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവർ ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവില്ലേ, പാർട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ പോകണം, കാണണം, ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും ഈ വർഷം അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിനെല്ലാം എന്തായാലും കൊടുക്കണമല്ലോ, നമുക്ക് തന്നെ ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ശമ്പൂട്ടൻ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് അവന് തലേദിവസവും രണ്ട് ദിവസമായിട്ടൊക്കെ കിട്ടിയിരുന്ന ഗിഫ്റ്റുകളൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവനിങ്ങനെ ചോദിക്കുക, എന്താണമ്മ ഈ സാധനം എന്നൊക്കെ. അപ്പോൾ അവന് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവില്ല. അവൻ ഇതുവരെ ഒന്നും നമുക്ക് ഉള്ള സാധനങ്ങൾ ആരും തരില്ലല്ലോ, ഇല്ലാത്ത സാധനങ്ങളും ഇവൻ്റെ ഒരു സ്വഭാവം അറിഞ്ഞിട്ടും നേച്ചർ അറിഞ്ഞിട്ടും ഇവൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ടും ഒക്കെ കൊണ്ട് തരിക. അങ്ങനെ ഓരോ ഗിഫ്റ്റുകളായിട്ട് അവൻ പൊളിച്ചു, എല്ലാം കണ്ടു ഹാപ്പിയായി. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ച് മനസ്സിലാക്കി, എന്താ ചെയ്യേണ്ട അമ്മ എന്നെല്ലാം പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കുറച്ച് നേരം നോക്കി. അതിന് ശേഷം ഞാൻ അവനോട് ഇങ്ങനെ പറഞ്ഞു, അതിനകത്തുനിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവനെല്ലാം വേറെ വേറെ സാധനങ്ങളല്ലേ, അപ്പോൾ അവനെല്ലാം ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞ് അങ്ങനെ പോയി കേട്ടോ. അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഇനി സ്കൂളിൽ പോകുമ്പോൾ മുട്ടായി കൊണ്ടുപോകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുട്ടായി, ഇത് സൂരജ് മാമൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അന്ന് കൊടുക്കാതെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരുന്നു, കാരണം സൂരജ് മാമൻ കൊണ്ടുവന്നത് അവന് കൊടുക്കാലോ എന്ന് കരുതിയിട്ട്. അപ്പം അങ്ങനെ അവൻ അന്ന് ചോദിച്ചിരുന്നുമില്ല. കാരണം പിന്നെ സൂര്യചേട്ടൻ വന്നപ്പോഴത്തേക്ക് അവൻ ഉറക്കമായിരുന്നു. പിന്നെ പോറായപ്പോൾ എണീറ്റു, പക്ഷേ അപ്പോഴത്തേക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നൊന്നും അവൻ കണ്ടിരുന്നില്ല. അങ്ങനെ അപ്പോൾ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളാണ് കേട്ടോ ശമ്പൂട്ടനെ എല്ലാം എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ ഒത്തിരി വില കൊടുത്ത് വലിയ സാധനങ്ങൾ മേടിച്ച് ചിലപ്പോൾ അവൻ അതിൻ്റെ ഒരു സുഖം മനസ്സിലാവില്ല. ചെറിയ ചെറിയ കുറേ ഗിഫ്റ്റുകൾ അവന് ഭയങ്കര സന്തോഷം കൊടുക്കുന്നതാണ്. അതറിയാവുന്നവരാണ് എൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ അന്നത്തെ ദിവസം അറിയാമല്ലോ, കുറേ ഫോൺ കോളിൻ്റെ ദിവസമാണ്, എല്ലാവരും വിളിക്കും ഇങ്ങനെ വേഗം വായി വിഷ് ചെയ്യാനും ബർത്ത്ഡേ ഇങ്ങനെ സന്തോഷം പങ്കിടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനുശേഷം ഞാനൊരു പ്ലാൻ ചെയ്തു, എന്നാൽ ശരി ഞാനും ശമ്പൂട്ടനും കൂടെ പുറത്ത് പോയേക്കാം, അവന് പുറത്തുനിന്ന് എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു കാര്യം മേടിക്കാം എന്ന് കരുതി. പിന്നെ ഇത്രയും ഗിഫ്റ്റൊക്കെ എല്ലാവരും കൊണ്ട് തന്നപ്പോൾ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒരു സ്വീറ്റ്സ് കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും ശംഭും കൂടെ പുറത്തു പോകാൻ വേണ്ടി തീരുമാനിച്ചു. പുറത്തു പോകുന്നത് നമ്മുടെ ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, ഡോയ്വാല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോവാം, അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ കാണുവാണെങ്കിൽ മേടിച്ചു കൊടുക്കാം. ചുമ്മാ അവന് വേണ്ടി ഒരു അവൻ്റെ കൂടെ ഒരു ഡേറ്റ് എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ പോയതാണ്. അപ്പം ഞാനും പ്രജിയും കൂടെ ഇങ്ങനെ സെലക്ട് ചെയ്യാണ് എന്താ വേണ്ടത് എന്നുള്ള കാര്യം. കാരണം പ്രജി കോളിലുണ്ട്. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. പക്ഷേ ശംഭുവിൻ്റെതാ എപ്പോഴത്തെയും ഓൾ ടൈം ഫേവറേറ്റ് ആണ് കാജു കട്ട്ലി. കാജു കട്ട്ലി മതി എന്ന് പറഞ്ഞിട്ട് അവൻ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പത്ത് പതിമൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് ബോക്സ് കാജു കട്ട്ലി മേടിക്കണമായിരുന്നു. ഞാനതെല്ലാം മേടിച്ചു. അതെല്ലാം പാക്കാക്കുന്ന സമയത്തിന് ശംഭുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ദഹിപൂരിയും അതേപോലെ ഐസ്ക്രീമുമാണ് മേടിച്ചു കൊടുത്തത്. അവന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് സാധനമാണ് പുറത്ത് പോയാൽ ഐസ്ക്രീം. അങ്ങനെ സ്ട്രോബെറിയുടെ ആ ഒരു ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ സ്ട്രോബെറി ഫ്ലേവർ അത് മേടിച്ചു കൊടുത്ത് ഞങ്ങൾ മെല്ലെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്കല്ല കേട്ടോ, അതിനിടയ്ക്ക് കുറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അവന് അവൻ്റേതായ ഒരു സെലക്ട് ചെയ്യുന്ന ഒരു ടോയ്യോ അങ്ങനെ അവനെ സന്തോഷിപ്പിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ കുറച്ച് ടോയ്സും അവന് വേണ്ടിയ കുറച്ച് സ്നാക്സും പിന്നെ അവന് കുറേ ഇപ്പോഴത്തെ ഒരു മെയിൻ പരിപാടിയാണ് കുറേ പേപ്പർ വെട്ടിയിട്ട് ക്രാഫ്റ്റ് ഒട്ടിക്കൽ അങ്ങനത്തെ പരിപാടിയൊക്കെ കുട്ടികളുടെ ഈ ഒരു പ്രായത്തിലുള്ളതാണല്ലോ. അപ്പോൾ അതിന് അവനാവശ്യമായ സാധനങ്ങളൊക്കെ മേടിച്ച് മേടിച്ചിട്ട് വന്നിട്ട് വേഗം ലഞ്ചാക്കണമല്ലോ. ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുന്നില്ല, അവന് കുക്കർ ബിരിയാണി വേണം. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നോർമൽ നമ്മുടെ ആ ഒരു ദം ബിരിയാണിയാണ് ഇഷ്ടം. പക്ഷേ ഇവന് ഇഷ്ടമായതുകൊണ്ടാണ് ഇടയ്ക്കിടെ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. ഇറച്ചിച്ചോറ് പോലെയാണ് ഉണ്ടാക്കുക. ഇച്ചിരി ഒരു എന്താണ് കുഴഞ്ഞിരിക്കണം. എനിക്കപ്പോൾ ബസ്മതി അരിയിൽ ഇത് ഉണ്ടാക്കിയാൽ വല്ലാണ്ട് കുഴഞ്ഞു പോകും. അതുകൊണ്ട് എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജീരകശാലയിൽ തന്നെയാണ് ഉണ്ടാക്കുക. അതിൻ്റെ കൂടെ ക്യാരറ്റിൻ്റെ റൈത്തയും പപ്പടവും എല്ലാം വെച്ച് അച്ചാറെല്ലാം വെച്ചിട്ട് അവൻ നന്നായിട്ട് കഴിക്കും ഈ ഫുഡ്. കാരണം അത്ര ഇഷ്ടമാണ് അവന്. ആ ഒരു ചെറിയ ഇതിനകത്താണ് അവൻ ആദ്യമായിട്ടൊക്കെ എരിവ് കഴിച്ച് തുടങ്ങിയത് ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി നമ്മൾ ലഞ്ചെല്ലാം കഴിച്ചു. ലഞ്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ശമ്പൂട്ടനെ കുറച്ച് നേരം പിടിച്ച് കിടത്തി ഉറക്കി. കാരണം എനിക്ക് നല്ലൊരു പണിയുണ്ടായിരുന്നു. കാരണം കേക്ക് കേക്ക് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഐസിങ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇവിടെ എനിക്ക് രണ്ട് തരത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. എപ്പോഴും നമ്മുടെ പഴയ വീഡിയോയിൽ പറയുന്നത് പോലെ വെജ് ഫുഡ് കഴിക്കുന്നവരും നോൺ വെജ് ഫുഡ് കഴിക്കുന്നവരും. നമ്മുടെ മലയാളീസ് എല്ലാവരും മുട്ട ചേർത്തിട്ടുള്ള കേക്കുമായിട്ട് യൂസ്ഡ് ആണ്. അവർക്ക് അതാണ് ഇഷ്ടം. കാരണം വെജ് കഴിച്ചാൽ ഇഷ്ടപ്പെടുമെന്നറിയില്ല. പിന്നെ നമ്മുടെ ഹിന്ദിക്കാർ നോർത്ത് ഇന്ത്യൻസ് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവർക്ക് പ്യുവർ വെജിറ്റേറിയൻസ് ആണ്. അപ്പം എഗ്ഗ് പോലും കഴിക്കില്ല. അപ്പം നമുക്ക് അവരെ മുഷിപ്പിക്കാൻ പറ്റില്ലല്ലോ നമ്മൾ അങ്ങനെയാണെന്ന് കരുതിയിട്ട്. അപ്പം എന്ത് ചെയ്തു, ഞാൻ രണ്ട് ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ളത് ചെയ്തു. കാരണം ഇത് കട്ട് ചെയ്ത് പീസ് ചെയ്യുമ്പോൾ പോലും മിസ്പ്ലേസ് വരാൻ പാടില്ല എന്ന് കരുതിയിട്ട് ചോക്ലേറ്റ് കേക്ക് എഗ്ഗ് ചേർത്തിട്ടുള്ളതും പൈനാപ്പിൾ കേക്ക് പ്യുവർ വെജായിട്ടുള്ളതും ഉണ്ടാക്കി.
അതല്ലേ ഒരു മര്യാദ. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ നമ്മൾ രണ്ടായിട്ടാക്കിയാൽ പോലും അവരുടെ മനസ്സിൽ ചെറുതായിട്ടൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഫ്ലേവറിലെ ഉണ്ടാക്കി. പിന്നെ എനിക്കും ശംഭുവിനും അങ്ങനെ ഇരുന്ന് കേക്ക് കഴിക്കാനോ പായസം കഴിക്കാനോ ഒന്നും താല്പര്യമില്ല. അതുകൊണ്ട് ഉണ്ടാക്കുന്നത് മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ദാ കേക്കൊക്കെ കട്ട് ചെയ്തു. അച്ഛൻ കോളിലുണ്ടായിരുന്നു. അച്ഛനും ഞാനും മോനും കൂടെ കേക്ക് കട്ട് ചെയ്തു.
Birthday to you.
Cake എടുക്കാം.
അങ്ങനെ കേക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ക്രീം മാത്രം തോണ്ടി തിന്നിട്ട് കേക്ക് എടുത്തു കൊടുത്തു കേട്ടോ. എൻ്റെ കേക്ക് മോശമായതുകൊണ്ടല്ല കേട്ടോ, അവനത് വശമില്ലാത്തതുകൊണ്ട് അങ്ങനെ മുറിച്ചിട്ട് അപ്പോൾ ആ ഒരു കത്തി കൊണ്ട് അപ്പം അങ്ങനെ കേക്കൊക്കെ കഴിച്ചിട്ട് ഇതാ ഈ സാധനങ്ങളെല്ലാം ഊരി മാറ്റുകയാണ്. ഇതാണല്ലോ ഇതിൻ്റെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞത്. പിന്നെ ഈ ബോൾസില്ലേ ഒരിക്കലും റീയൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം അതൊരിക്കൽ വെച്ച് കഴിഞ്ഞ് പിന്നെ വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളറെല്ലാം പോയിട്ട് ഒരു വൃത്തികേടാവും. അപ്പം അങ്ങനെ ആ എത്ര വലിയ കേക്കായിരുന്നോ അതിനെ ഈക്വലായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്തു. കാരണം ഇവിടെ വീട്ടിലിനിയും വെച്ചേക്കണ്ട എന്നുള്ള ഇതിൽ വെച്ചിട്ട് ഞാൻ ശംഭു ഇപ്പം തന്നെ ഓരോ പീസ് കഴിച്ചിട്ട് ബാക്കി നമ്മുടെ ആറ് ഫ്രണ്ട്സ് നോൺ വെജ് കഴിക്ക മീൻസ് എഗ്ഗ് കഴിക്കുന്നവരാണ്, അവർക്ക് ആറ് പേർക്കും ഡിവൈഡ് ചെയ്തു. ബാക്കി നമ്മുടെ ഏഴ് ഫാമിലി ഉണ്ട് ഇവിടെ നോൺ വെജ് കഴിക്കാത്തവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പൈനാപ്പിൾ കേക്കും കൂടെ സെറ്റ് ചെയ്തു. അതെല്ലാം പാക്ക് ചെയ്തു. കാരണം ഇതൊക്കെ വേഗം ചെയ്യണം. ഇത് നമ്മൾ വൈകുന്നേരം ഒരു ആറരയ്ക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഏഴ് മണിക്കുള്ളിൽ എല്ലാവർക്കും എത്തിക്കുകയും വേണം. അപ്പം ഞാൻ ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ചടപടേന്നും പറഞ്ഞ് എല്ലാം പാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ സമയത്തിന്. പത്ത് പതിമൂന്ന് വീട്ടിലേക്ക് പോകണ്ടേ. അപ്പോൾ എന്ത് ചെയ്തു, ഇതിൻ്റെ കൂടെ നമ്മൾ സ്വീറ്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡോയ്വാലയിൽ മേടിച്ചിട്ടുള്ള അതും ഈ സ്വീറ്റ്സും എല്ലാ വീട്ടിലും ഈ പതിമൂന്ന് ഫാമിലിയുടെ അടുത്തും നമ്മൾ എത്തിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉണ്ടടാ ഗിഫ്റ്റൊക്കെ ഒരുപാട് കിട്ടിയിരിക്കുന്നു. എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു ശമ്പൂട്ടന്. അപ്പോൾ എനിക്ക് വിഷമമായി, ശരിക്കും പാർട്ടി വെക്കേണ്ടതായിരുന്നു എന്ന് തോന്നി. പിന്നെ ഓക്കെ, അപ്പം അന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഇനി സ്കൂളിലെ പരിപാടി ഉണ്ടല്ലോ. സ്കൂളിലും അതേപോലെ ശമ്പൂട്ടൻ മൺഡേ കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോയി. അവിടുന്ന് ബർത്ത്ഡേ അവിടെ അവർക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും സ്വീറ്റ്സ് എല്ലാം കൊടുത്തു, കേക്ക് എല്ലാം കൊടുത്തു. അതിനുശേഷം സ്കൂളിൽ നിന്ന് ഇതാ കാർഡ് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. കാരണം ആഘോഷിക്കേണ്ട, അത് നമ്മുടെ ആഘോഷമില്ലാത്ത ആഘോഷമാണ് ഇത്രയും. ആഘോഷിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ഗ്രാൻഡ് പാർട്ടിക്കുള്ള പരിപാടി തന്നെ ഇവിടെയുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോൾ അത് അച്ഛൻ്റെ വക ശമ്പൂട്ടനോട് ചോദിച്ചു, എന്താ ഏറ്റവും അത്യാവശ്യമായിട്ട് ഇപ്പോൾ കുഞ്ഞിന് വേണ്ടത്, എന്താ ആഗ്രഹം എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോഴാണ് അവൻ ഒരു പിസ്സ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ രാത്രി തന്നെ പിസ്സയൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തു. അപ്പം ഞങ്ങളുടെ ഡിന്നർ അവിടെ സോർട്ടായി. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കഴിക്കില്ലല്ലോ. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു കോണും പിന്നെ ഗ്രിൽഡ് ചിക്കനും എല്ലാം കൂടി ഇട്ടുള്ളൊരു ചീസി പിസ്സയായിരുന്നു. അത് കഴിച്ച് അങ്ങനെ ഞങ്ങളുടെ ദിവസവും അതേപോലെ ശമ്പൂട്ടൻ്റെ ഈ വർഷത്തെ പിറന്നാളും കഴിഞ്ഞു. അങ്ങനെ അഞ്ച് വയസ്സ് പൂർത്തിയായി ആറാം വയസ്സിലേക്ക് ശമ്പൂട്ടൻ കടക്കുകയാണ്.
ഭയങ്കര ഓർമ്മകളും ഭയങ്കര സന്തോഷവും ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസം നമ്മുടെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കിടക്കട്ടെ അല്ലേ. അപ്പം ആ ഒരു ദിവസമല്ല, ആ കുറേ ദിവസങ്ങൾ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ. Thank you so much. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.